Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് ജേണിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞ പോലെ പാലുണ്ടായിട്ടും കൊടുക്കാൻ കഴിയാണ്ട് കരഞ്ഞിട്ടുള്ള ദിവസങ്ങൾ, ലിറ്ററലി കരഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ എൻ്റെ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ആദ്യ ദിവസങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലൂടെ ഇനി വരാൻ പോകുന്ന, ഇനി ഡെലിവറി അടുത്തിരിക്കുന്ന അമ്മമാരെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഡെലിവറി അടുത്ത് നിൽക്കുന്ന ഒരു 8-9 മന്തൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യും. ഡെലിവറി പെയിൻ എങ്ങനെയാണ് മനസ്സിലാവുക, ലേബർ സ്റ്റാർട്ടായി എങ്ങനെയാണ് മനസ്സിലാവുക, അതുപോലെ വാട്ടർ ബ്രേക്ക് ആവുന്നത് എങ്ങനെയാണ് അറിയുക, ബ്രീത്തിങ് എക്സസൈസിനെ കുറിച്ച് നോക്കും, പിന്നെ നോർമൽ ഡെലിവറിക്ക് എന്തൊക്കെ ചെയ്യണം ആ കാര്യങ്ങൾ നോക്കും, അതുപോലെ പാലുണ്ടാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കഴിക്കണം, ഇതൊക്കെ നമ്മൾ നോക്കും. പക്ഷെ നമ്മളൊട്ടും ചിന്തിക്കാത്തൊരു ഏരിയ ആണ് എങ്ങനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യും, ഒരു കുഞ്ഞിനെ നമ്മളെങ്ങനെ ഹോൾഡ് ചെയ്യും, എങ്ങനെ പാല് കൊടുക്കും എന്നുള്ളത് പലപ്പോഴും നമ്മൾ വിട്ടു പോകുന്നതാണ്. ഇനി എൻ്റെ കേസിൽ ഞാൻ നോക്കിയിട്ടേ ഇല്ല. എൻ്റെ കേസിൽ ഞാൻ വളരെ ഈസിയാണെന്ന് ചിന്തിച്ചൊരു സംഭവമായിരുന്നു. കുഞ്ഞിന് പാല് കൊടുക്കാൻ എന്താ അത്ര പ്രശ്നം, കുഞ്ഞിനെ ഇങ്ങനെ എടുക്കുന്നു, വെക്കുന്നു, പാല് കൊടുക്കുന്നു, കുഞ്ഞ് കുടിച്ചോളും, ഇത്രേ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ മൊത്തം പ്രഗ്നൻസി ജേർണിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് പാല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊട്ടും അറിയില്ലായിരുന്നു കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എനിക്കറിയില്ല എന്നതുപോലെ തന്നെ കുഞ്ഞിനും അറിയില്ല, അവർക്കും പുതിയതാണ്. നമ്മൾ വിചാരിക്കും കുഞ്ഞ് കുടിച്ചോളും, കുഞ്ഞിനറിയാലോ, അങ്ങനെ വിചാരിക്കും. ഇല്ല, അവർക്കും അറിയില്ല. അവർക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ പാല് കൊടുത്തു കഴിയുമ്പോൾ അവർ യൂസ്ഡ് ആവും, നമ്മളും യൂസ്ഡ് ആവും, അതാണ് ഉണ്ടാവുക. പക്ഷേ ആ ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണയിലേക്ക് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. എക്സാക്ട്ലി ഇത് തന്നെയായിരുന്നു എൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് ജേർണിയുടെ മെയിൻ പ്രശ്നം. എനിക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എൻ്റെ C സെക്ഷനായിരുന്നു. സി സെക്ഷൻ കഴിഞ്ഞ് എന്നെ ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ വരും, ഞാൻ ചെരിഞ്ഞ് കിടന്ന് കൊടുക്കും, കുഞ്ഞിനെ അടുത്ത് കിടത്തി പാല് നിപ്പിൾ വായിലേക്ക് വെച്ച് കൊടുക്കും, അവൾ വലിച്ചു കുടിക്കും. അപ്പോൾ ആ ഒരു ദിവസം ഞാൻ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഒരു ഇതും അറിഞ്ഞിട്ടില്ല. ആ ഒരു സമയത്ത് ലിറ്ററലി പറയുകയാണെങ്കിൽ എനിക്ക് കുറേ ഇമേജൊക്കെ ബ്ലറാണ്, കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഒരു ഇമേജാണ് ICUവിലുണ്ടായിരുന്നത്. പിറ്റേന്ന് തന്നെ ICUന്ന് വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ നേരെ മറിഞ്ഞത്. നമുക്ക് കുഞ്ഞിനെ കിടന്ന് പാല് കൊടുക്കാൻ പാടില്ല, അത് ആദ്യം തന്നെ സിസ്റ്റേഴ്സ് വന്ന് പറയും. അപ്പോൾ ഇരുന്ന് പാല് കൊടുക്കാൻ നോക്കിയിട്ട് എനിക്ക് കഴിയണില്ല. കുഞ്ഞിനെ ഞാൻ എടുക്കും, ബ്രസ്റ്റിലേക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുത്ത് നിപ്പിൾ വായിലേക്ക് വെച്ച് കൊടുക്കണം ആദ്യത്തെ ഇതിൽ, അവർക്കറിയില്ല. അപ്പോൾ കുഞ്ഞിനെ പിടിക്കലും നിപ്പിൾ വായിലേക്ക് വെച്ച് കൊടുക്കലും രണ്ടും കൂടെ എനിക്ക് കഴിയണില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വന്നിട്ട് അവളെ പിടിച്ചിട്ട് എൻ്റെ ബ്രസ്റ്റിൻ്റെ അവിടേക്ക് വെച്ച് കൊടുക്കും. ഞാൻ അങ്ങനെ പാല് കൊടുക്കാൻ നോക്കും. അപ്പോൾ ഞാനും ഒട്ടും കംഫർട്ടബിൾ ആവണില്ല, അവളും ഒട്ടും കംഫർട്ടബിൾ ആവണില്ല. അവൾ വിശന്നിട്ട് വാശി പിടിച്ച് കരയും. അത് കാണുമ്പോൾ എനിക്കൊന്നാകെ സങ്കടമാവും. അങ്ങനെ കരയുമ്പോൾ പാല് കുടിക്കുന്നില്ല കുട്ടി.
ഇങ്ങനെ ഒരു ദിവസം അങ്ങനെ പോയി. ഞാൻ പറയും പാല് കുടിക്കണില്ല. അപ്പം അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും പറയും ആ കുറച്ച് മതി, അവർ ചെറിയ കുട്ടിയല്ലേ, അത്ര കുടിച്ചാൽ മതി, അത്ര ഉണ്ടാവും, വിശപ്പിനുള്ള അവൾ കുടിച്ചിട്ടുണ്ടാവും എന്ന് പറയും. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഇതന്നെ റിപ്പീറ്റ്. എനിക്ക് പാല് കൊടുക്കാൻ കഴിയണില്ല, എങ്ങനെയെങ്കിലൊക്കെ കുറച്ച് അവളുടെ വായിലേക്ക് എത്തിക്കും, എങ്ങനെയെങ്കിലൊക്കെ ഹസ്ബൻഡിൻ്റെ അമ്മ പിടിച്ച് തരും, ഞാൻ വായിലേക്ക് വെച്ച് കൊടുക്കും. അങ്ങനെ കുറച്ച് പിന്നെ പാല് കുടിക്കണില്ല എന്ന് എനിക്ക് മനസ്സിലാവണ്ട. ഞാൻ അമ്മേനോട് ഇവൾ വാശി പിടിച്ച് കരയുമ്പോൾ ഞാനും ആകെ വല്ലാതായിപ്പോവും. പാല് കിട്ടാഞ്ഞിട്ടാണ് ഇവൾ വാശി പിടിച്ച് കരയുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് കൊടുക്കാൻ കഴിയണില്ല എത്ര നോക്കിയിട്ടും. നമ്മൾ വല്ലാണ്ട് ടെൻസ്ഡ് ആകുമ്പോൾ നമുക്ക് തീരെ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ കൊടുക്കാൻ കഴിയണില്ല, കുടിക്കണില്ല എന്ന് പറയുമ്പോൾ അമ്മ രണ്ടമ്മമാരും പറയും അവൾ കുടിക്കണുണ്ടാവും, അവൾക്ക് ആവശ്യത്തിനുള്ള അവൾ കുടിക്കണ്ടാവും എന്ന് പറയും. അങ്ങനെ ഇവർ ടെസ്റ്റിനൊക്കെ പോയി വരുമ്പോൾ പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് കുഞ്ഞ് ആകെ ചുണ്ടൊക്കെ ഡീഹൈഡ്രേറ്റഡായി, ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് വരണ്ടു. അപ്പോൾ ഹസ്ബൻഡ് പുറത്തുനിന്നാണ്, നമ്മുടെ ഇവിടെയില്ലേ വാർഡിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡ് വന്ന് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, എന്താ അവൾ ചുണ്ടെന്താ വല്ലാണ്ട് ഡ്രൈ ആയിരിക്കണേ, ഇത്തിരി വെള്ളമൊക്കെ എടുത്തൊന്ന് നനച്ച് ചുണ്ടൊക്കെ തുടച്ച് കൊടുക്കുമെന്ന് പറയും. അങ്ങനെ ഞാനത് തുടച്ച് കൊടുക്കും. നമുക്കറിയില്ലല്ലോ പാല് കൊടുക്കാഞ്ഞിട്ട് കുഞ്ഞ് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടാണ് ചുണ്ടിങ്ങനെ വല്ലാണ്ട് വരണ്ട് പോകണമെന്നൊന്നും നമുക്കറിയില്ല. അന്ന് രാത്രി ഇതേപോലെ തന്നെ കുഞ്ഞിനെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നു. അവൾ രാത്രി ഭയങ്കരമായിട്ട് കരച്ചിൽ, പാല് കൊടുക്കാൻ നോക്കും, എനിക്ക് കൊടുക്കാൻ കഴിയണില്ല, അവൾക്ക് കുടിക്കാനും കഴിയണില്ല. അവസാനം അവൾ ഭയങ്കര വാശി പിടിച്ച് ഭയങ്കര കരച്ചിലാവും. അത് കാണുമ്പോൾ ഞാനും ആകെ വല്ലാണ്ടാവും, ഞാനും കരയും. അങ്ങനെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന അന്ന് നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്റർ വന്നു. ആ സിസ്റ്റർ വന്നതാണ് എൻ്റെ ലൈഫ് സേവിങ് മൊമെൻ്റ് എന്ന് പറയാം. ആ സിസ്റ്റർ വന്നിട്ട് അമ്മേൻ്റെ അടുത്ത് നിന്ന് കുഞ്ഞിനെ മേടിച്ചിട്ട് പുറത്ത് തോളിലിട്ട് തട്ട് കെട്ടി കൊടുത്തു. അതിലവൾ കരച്ചിലൊന്ന് നിന്നു. എന്നിട്ട് എനിക്ക് പറഞ്ഞു തന്നു എങ്ങനെയാണ് കുഞ്ഞിനെ ഹോൾഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. കുഞ്ഞിനെ കയ്യിൽ വെച്ച് തന്നിട്ട് സിസ്റ്റർ നിപ്പിളെടുത്ത് കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തു. ഞാൻ അനങ്ങാണ്ട് അങ്ങനെ തന്നെ നിന്ന് കൊടുത്തു. സിസ്റ്റർ വായിലേക്ക് വെച്ചപ്പോൾ അവൾക്ക് നിപ്പിൾ കറക്റ്റായിട്ട് കിട്ടി, അവൾ പാല് വലിച്ചു കുടിച്ചു. ആ ഒരു സമയം ഞാൻ ഇനി അവളുടെ വായിൽ നിന്ന് നിപ്പിൾ പോകണ്ട വിചാരിച്ചിട്ട് ആ എങ്ങനെയാണോ എൻ്റെ കയ്യിൽ വെച്ച് അവിടെ അനങ്ങാണ്ട് നിന്നു. അവൾ പാല് വലിച്ചു കുടിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു സംഭവം കൂടെ ഉണ്ടായി. നമ്മുടെ രാവിലെ ഡോക്ടേഴ്സ് റൗണ്ട്സിന് വരും. അപ്പോൾ വരുമ്പോൾ അന്ന് എന്നെ നോക്കിയ ഡോക്ടറല്ലായിരുന്നു വന്നത്. എല്ലാ ദിവസവും എന്നെ ഏത് ഡോക്ടറാണോ ഓപ്പറേഷൻ നടത്തിയത് ആ ഡോക്ടർ തന്നെയാണ് എന്നെ നോക്കാൻ വരുന്നത്, ചെക്കപ്പിന് വരുന്നത്. അന്ന് വേറൊരു ഡോക്ടറാണ് വന്നത്. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, കുഞ്ഞ് ഓക്കെ അല്ലേ, ഇയാൾ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനതൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു കുഞ്ഞ് പാല് കുടിക്കണില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞിന് അമ്മയോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കുറയുമ്പോഴാണ് കുഞ്ഞ് പാല് കുടിക്കാണ്ട് വരിക, കുഞ്ഞിനെ നല്ല നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പാല് കൊടുക്കാൻ പറഞ്ഞു. അത് കേട്ടോടുകൂടി ഞാൻ ആകെ ഫുൾ അങ്ങ് ഇതായിപ്പോയി. കാരണം പിന്നെ എൻ്റെ മനസ്സിൽ വരുന്ന കുഞ്ഞിന് എന്നോട് സ്നേഹമില്ല, അതുകൊണ്ടാണ് കുഞ്ഞ് പാല് കുടിക്കാൻ എന്താണ് സമ്മതിക്കാത്തത്, പാല് കുടിക്കാത്തത് എന്നൊക്കെയുള്ള ചിന്ത ഭയങ്കരമായിട്ട് വന്നു. അതുകൂടെ വന്നതോടെ പിന്നെ അവളെൻ്റെ അടുത്ത് വരും, പാല് കുടിക്കാൻ പറ്റണില്ല, അപ്പോൾ അവളങ്ങ് വാശി പിടിച്ച് കരയുക എൻ്റെ അടുത്തുനിന്ന്. അതാവുമ്പോൾ ഞാൻ വല്ലാണ്ട് സങ്കടത്തിലാവും, ഞാനും കൂടെ കരയും. ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് അന്ന് രാത്രിയാണ് സിസ്റ്റർ വരുന്നത്. സിസ്റ്റർ വന്നിട്ട് കുഞ്ഞിനെ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഹോൾഡ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് പാല് കൊടുക്കേണ്ടതെന്നും ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ രണ്ടമ്മമാരും പറഞ്ഞു, അവൾ കുഞ്ഞ് കരയണതിന് കൂടെ അവളും കരയാണ്, പാല് കുടിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അമ്മമാരും പറഞ്ഞു കൊടുത്തു. അപ്പോൾ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താണ് കുഞ്ഞ് കരയുന്നത് ഈ കാര്യമാക്കണ്ട, കുഞ്ഞ് കരയുമ്പം നമ്മുടെ ബ്രെയിനിന് മനസ്സിലാവും കുഞ്ഞ് വിശന്നിട്ടാണ് കരയണത്, അത് പാലുണ്ടാവും നമുക്കപ്പം ആ സമയത്ത്. അതുകൊണ്ട് കുഞ്ഞ് കരയുണ്ടെന്ന് വിചാരിച്ച് വെറീഡാവാണ്ട് കുറച്ച് കൂളായിട്ടിരുന്ന് സമാധാനത്തോടെ ഇരുന്നിട്ട് പാല് കൊടുക്കാൻ പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞിന് മഞ്ഞ വന്നു. അപ്പം ICUവിൽ ചൂടിൽ വയ്ക്കാൻ കൊണ്ടുപോയപ്പോൾ അവർ ചോദിച്ചു, പാലില്ലേ, ഫോർമുല മിൽക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, പാലുണ്ടായിരുന്നു, പാലുണ്ട് അവൾക്ക്, പാല് കൊടുത്തോളാം പറഞ്ഞു. പക്ഷെ പാല് കൊടുക്കാൻ നോക്കും, പക്ഷെ എനിക്ക് അങ്ങോട്ട് അപ്പോഴും അത്ര കംഫർട്ടബിൾ ആയില്ല പാല് കൊടുക്കാനായിട്ട്. സെയിം അന്ന് രാത്രി ഇതേപോലെ മോള് കരയാൻ തുടങ്ങി, പാല് ഇതാവാണ്ട്. അപ്പോൾ ഞാൻ അന്ന് രാത്രി സിസ്റ്റർ കിടക്കുന്ന റൂമിലേക്ക് പോയി. സിസ്റ്റർ കിടന്നിരുന്നു. ഞാൻ സിസ്റ്ററിനെ പോയി വിളിച്ചു. ആ സിസ്റ്റർ ഒരു ചെറിയൊരു നീരസം പോലും കാണിച്ചില്ല, ചിരിച്ചും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. മുഖമൊക്കെ കഴുകി എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് എന്നോട് ചിരിച്ചും കൊണ്ട് ചോദിച്ചു, ഞാൻ വരേണ്ടി വരുമോ നിൻ്റെ കൂടെ വീട്ടിലേക്ക് എന്ന്. അങ്ങനെ സിസ്റ്റർ വന്ന് വീണ്ടും പിടിച്ചു തന്നു, വെച്ചു കൊടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ഒരു അണക്ക് പാല് കൊടുക്കാൻ അറിയില്ല എന്നത് പോലെ തന്നെ അവൾക്കും അറിയില്ല കുടിക്കാൻ. അവളൊന്ന് യൂസ്ഡായി വരുമ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഈ തുടക്കത്തിലെ ഈ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഈ ടെൻഷൻ ആവണ്ട. വീട്ടിൽ പോയി ഈയും കുഞ്ഞും മാത്രമുള്ളൊരു സ്പേസിൽ വരുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നവുമല്ല, ഓക്കെ ആയിക്കോളും, ഇതാലോചിച്ച് ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞ് സിസ്റ്റർ അന്ന് എന്നോട് സമാധാനിപ്പിച്ചു. ആ സിസ്റ്ററിനെ എന്നും ഞാൻ ഓർക്കും. കാരണം അത്രയും ഞാൻ ആ ഒരു ദിവസങ്ങളിൽ സ്ട്രഗിൾ ചെയ്തു, പാല് കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഭയങ്കരമായിരുന്നു. എനിക്ക് എൻ്റെ എൻറ്റയർ പ്രഗ്നൻസി ജേർണി എടുത്ത് നോക്കിയാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത ഒരു ടൈം അതായിരുന്നു. പിന്നെയുള്ള ദിവസങ്ങളിൽ ഞാൻ കുറച്ചുകൂടെ ഓക്കെ ആയി തുടങ്ങി. ആ ഒരു പാല് കൊടുക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട് കുറേശ്ശെ ഞാൻ എന്ത് ചെയ്തു, ആ ഒന്ന് അഡ്ജസ്റ്റായിട്ട് വന്നു ആ ഒരു സിറ്റുവേഷനായിട്ട്. പിന്നീട് ഞാൻ നോക്കിയപ്പം പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ വാർഡിലേക്ക് മാറി. പിന്നെയാണ് നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മൾ ചുറ്റുമുള്ളതൊന്നും ആരും നിൽക്കുന്ന, നമ്മൾ മൈൻഡ് ഫുള്ള് ബ്ലാങ്കായിട്ട് ഈ ഒരു ഒറ്റ വിഷയത്തുമ്മേ സ്റ്റക്കായി നിൽക്കുകയല്ലേ, അപ്പം മറ്റുള്ളവർക്കൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നീട് ആണ് ഇതൊക്കെ നോക്കിയതിന് ശേഷമാണ് ഞാൻ മറ്റുള്ള അവിടെ വാർഡിലുണ്ടായിരുന്ന ഡെലിവറി കഴിഞ്ഞിരിക്കുന്നവരൊക്കെ സംസാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഒരുവിധം എല്ലാവരും ഇതേ ഇഷ്യൂ ഉണ്ട്, പാല് കൊടുക്കാൻ അറിയാത്തതുകൊണ്ട് പലരും അമ്മമാരിങ്ങനെ പിടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ചിലർ കിടന്നാ കൊടുക്കുന്നത്, കിടന്ന് കൊടുക്കരുതെന്ന് പറഞ്ഞാലും വേറെ നിവർത്തില്ലാഞ്ഞിട്ട് കുഞ്ഞിന് പാല് കൊടുക്കാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കിടന്നാ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഇത് മാത്രമല്ല, എൻ്റെ കൂടെ എന്നേക്കാൾ മുന്നേ ഡെലിവറി കഴിഞ്ഞു വാർഡിലെത്തിയ ഒരു കുട്ടി, അവളുടെ കുഞ്ഞിന് വെയിറ്റ് ബർത്ത് വെയ്റ്റ് 3-ൽ കൂടുതലുണ്ടായിട്ട് പോലും പാല് കൊടുക്കാൻ കഴിയാഞ്ഞിട്ട്, അവൾക്ക് പാലുണ്ട്, എൻ്റെ അതേ ഇഷ്യൂ പാലുണ്ട്, പക്ഷെ അവൾക്ക് പാല് കൊടുക്കാൻ കഴിയണില്ല. അവളുടെ അമ്മയും ചേച്ചിയൊക്കെ പിടിച്ചൊക്കെയാണ് പാല് കൊടുക്കുന്നത്. ബർത്ത് വെയ്റ്റ് കുറഞ്ഞു. 11 ദിവസത്തെ, ഞങ്ങൾ 6-ാമത്തെ ദിവസത്തിൽ അവിടുന്ന് പോന്നു. അവൾ 11 ദിവസമായിട്ടും കുഞ്ഞിന് മഞ്ഞ ഉണ്ടായിട്ട് അത് കുറയാൻ വേണ്ടിയിട്ട് കുറയാത്തതുകൊണ്ട് ICUവിൽ ചൂടിൽ വെക്കുന്ന കാരണം കൊണ്ട് അവിടുന്ന് ഡിസ്ചാർജ് ആവാണ്ട് നിൽക്കുക. അപ്പോൾ ഈ സിറ്റുവേഷൻ ഒരുവിധം എല്ലാ അമ്മമാർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ, ഒരുവിധം ന്യൂ ബോൺ അമ്മമാർക്കും പാല് കൊടുക്കാൻ വലിയ ഐഡിയ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒരു ഡെലിവറിക്കൊക്കെ പോണതിന് മുന്നേ ഒന്ന് നോക്കുക, എങ്ങനെയാണ് കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ടത്, ഏതൊക്കെ പൊസിഷനിൽ പിടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കുക. അങ്ങനെ നോക്കുക മാത്രമല്ല, നമ്മൾ സ്വയം ഒന്ന് കോൺഫിഡൻ്റ് ആവുക, എനിക്ക് കൊടുക്കാൻ കഴിയും കുഞ്ഞിന് പാല്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ആ ഒരു സമയം മൊത്തം നമ്മളൊരു അണ്ടർ പ്രഷറിലാവും, ഒരു അൺകംഫർട്ടബിൾ ഫീൽ ഉണ്ടാവും, നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു കൈൻഡ് ഓഫ് ഒരു അൺകംഫർട്ടബിൾ നമുക്ക് ആ സമയത്ത് ഉണ്ടാവും. അപ്പോൾ ആ സിറ്റുവേഷനെ ഒന്ന് മാനേജ് ചെയ്യാൻ നമ്മൾ സ്വയം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിന് പാല് ഈസി ആയിട്ട് കൊടുക്കാൻ കഴിയും. പിന്നെ രണ്ടാമത്തെ വിഷയം, ആദ്യത്തെ 2 ദിവസങ്ങളിലൊക്കെ ആയിട്ട് പാല് കുറവായിരിക്കും. പൊതുവേ അമ്മമാർക്ക് പാലായി വരാനുള്ള സമയം എടുക്കും. അപ്പോൾ അപ്പോഴേക്കും നമ്മളെന്ത് ചെയ്യും, കുഞ്ഞിന് പാലില്ല, അവൾക്ക് പാലില്ല, പാല് കൊടുക്കാൻ നമുക്കാണെങ്കിൽ പാല് കൊടുക്കാൻ അറിയുന്നുമില്ല. അപ്പോൾ കുഞ്ഞിന് മഞ്ഞ പോലത്തെ സംഭവങ്ങൾ വരും. അപ്പോൾ നമ്മൾ വേഗം കുഞ്ഞിന് ഫോർമുല മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യത്തെ 2 ദിവസം പാലില്ലെങ്കിൽ പാല് കുറവായിരിക്കും. ആ പാല് ഉള്ള പാല് മതി കുഞ്ഞിന്, അത്രയേ ഉള്ളൂ. ആ പാല് കൊടുക്കുക, ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്യിക്കുക. പിന്നീടുള്ള ദിവസങ്ങൾ പാലുണ്ടായിക്കോളും. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. കാരണം എനിക്ക് പാല് കൊടുക്കാൻ അറിയില്ലായിരുന്നു, പക്ഷേ എനിക്ക് പാലുണ്ടായിരുന്നു. ആദ്യത്തെ 2 ദിവസം ഒഴിച്ചാൽ പിന്നെ എനിക്ക് പാലായിരിക്കും. അപ്പോൾ അന്ന് ഇത്തിരി പാല് കുറവും കൂടി ആയിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിന് അന്ന് ഫോർമുല മിൽക്ക് കൊടുക്കുമായിരുന്നു. എനിക്ക് പാലന്ന് ഉണ്ടായിട്ട് എൻ്റെ ഡ്രസ്സിലൊക്കെ പാല് പോകുന്നൊരവസ്ഥ വന്നുകൊണ്ടാണ് അവൾക്ക് പാലുണ്ട്, ഫോർമുല മിൽക്ക് വേണ്ടാന്ന് അമ്മമാർ പറഞ്ഞത്. അതല്ല, എനിക്ക് ഇച്ചിരി പാല് കുറവായിരുന്നു എന്നുണ്ടെങ്കിൽ അന്ന് അവിടുന്ന് മഞ്ഞ വന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയ സമയത്ത് ഫോർമുല വേണമെന്ന് ചോദിച്ചപ്പോൾ വേണമെന്ന് തന്നെ പറയായിരുന്നു. ഇതൊരുവിധം എല്ലാ അമ്മമാരുടെ ഇതിലും നടക്കുന്നതാണ്. പാല് കൊടുക്കാൻ അറിയുന്നില്ല, പാല് ഇച്ചിരി കുറവും കൂടിയാണെങ്കിൽ വേഗം ഫോർമുല കൊടുത്തു പോകും. നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ കുഞ്ഞിന് വിശക്കും, മഞ്ഞുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കുഞ്ഞിന് പ്രയോറിറ്റി കൊടുത്ത് കൊടുത്തു പോകും. അപ്പോൾ ആദ്യത്തെ 2 ദിവസം പാൽ അത്ര തന്നെ ഉണ്ടാവുള്ളൂ. കുഞ്ഞിനെ നന്നായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക. പിന്നെയുള്ള ദിവസങ്ങളിൽ അവർക്ക് ആവശ്യമുള്ള പാലുണ്ടായിക്കോളും. എൻ്റെ വീഡിയോയിൽ ഒരു ഡോക്ടർ പറഞ്ഞു കേട്ടോ, ഒരു അക്ഷയപാത്രം പോലെയാണ് നമ്മുടെ ബ്രസ്റ്റ്. അത് കാലിയാവുന്നതിനനുസരിച്ച് നിറഞ്ഞുകൊണ്ടിരിക്കും, ആവശ്യാനുസരണം നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് കുഞ്ഞിന് പാല് കൊടുക്കുക. ഇതെൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മറ്റൊരു വശമാണ് നമ്മുടെ കൂടെ ഡെലിവറിക്ക് വരുന്നവർ. നമ്മുടെ അമ്മയാവാം, ഹസ്ബൻഡിൻ്റെ അമ്മയാവാം, ചേച്ചിയാവാം, ഹസ്ബൻഡാവാം. അപ്പോൾ അവർ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്, നമ്മളുടെ ഈ കണ്ടീഷൻ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. കാരണം ഓൾറെഡി നമ്മൾ പ്രഷറിൽ നിൽക്കുക, അപ്പോൾ അവരും കൂടെ വല്ലാണ്ട് പ്രഷർ ചെയ്യുമ്പോൾ നമുക്കൊട്ടും പറ്റാണ്ടാവും. അപ്പോൾ നമ്മളെ കൂടെ, അതായത് പറയാനുള്ളത് ഡെലിവറിക്ക് പോകുന്നവരുടെ കൂടെ പോകുന്നവരോടാണ്. ഇങ്ങനൊരു കണ്ടീഷനിലൂടെ കടന്നു പോകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ കൂടുതൽ സമാധാനിപ്പിക്കുക, കഴിയും, അവരെ കൂടുതൽ കോൺഫിഡൻറ്റ് കൊടുക്കുക, ഇതൊക്കെയാണ് നമുക്ക് കൂടെ പോകുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ it's me Ranju. Bye bye.